ഏ അതെയോ? അയ്യയ്യയ്യയ്യയ്യയ്യയ്യോ, Nikhila Vimal, Nikhila Vimal എന്തൊരു അഹങ്കാരമാണ്, എന്തൊരു ജാടയാണ്. ജാട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ജാട തന്നെ. പിന്നെ എന്തൊരു പുച്ഛമാണ്. അയ്യോ, പാവപ്പെട്ട ആങ്കറിനെയൊക്കെ വല്ലാതെ കളിയാക്കണു. Nikhila Vimalന്റെ ആ നോട്ടം കണ്ടോ, ആ ഇരുത്തം കണ്ടോ, ആ ഭാവം കണ്ടോ? ആ അതിലെല്ലാം മൊത്തത്തിൽ ഇങ്ങനെ Nikhila Vimalന്റെ അഹങ്കാരം തിളങ്ങി നിൽക്കുകയാണ്. അല്ലല്ലല്ലല്ലല്ലല്ലല്ല, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്താണ് വിചാരം? Nikhila Vimal ആരാണെന്നാണ് Nikhila Vimalന്റെ വിചാരം? ഇതൊന്നും ഞാൻ പറയുന്നതല്ല കേട്ടോ. ഇത്തരത്തിലൊക്കെ ചിന്തിക്കുകയും ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരെ ഞാൻ ചെറുതായിട്ടൊന്ന് ട്രോൾ ചെയ്തതാണ്, കളിയാക്കിയതാണ്. ഞാൻ യൂട്യൂബിൻ്റെ അകത്ത് ഷോർട്സ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വീഡിയോ കണ്ടായിരുന്നു. Nikhila Vimalും പിന്നെ വേറെ കുറേ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ആ പെർട്ടിക്കുലർ വീഡിയോൻ്റെ താഴെ വന്ന കമൻറ്റുകളാണ് ഇതൊക്കെ. അവിടെ മാത്രമല്ല ഞാൻ ഈ കമൻറ്റുകൾ കണ്ടത്. ആ ഒരു ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ടിട്ട് കുറേ ആൾക്കാർ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെയും ഇത്തരത്തിലുള്ള കോമൻസ് ചെയ്യുന്നുണ്ട്. കൂടുതലും Nikhila Vimalനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് ആൾക്കാർ വരുന്നത്. പക്ഷേ എങ്കിലും അവരെ അഹങ്കാരിയാണ്, ജഡയാണ്, അവർക്ക് എന്തോ വിചാരമുണ്ട് എന്നുള്ള തരത്തിലുള്ള കമൻറ്റുകളിലും സൈഡിൽ കൂടെ കുറേ കിഴങ്ങന്മാരും കിഴങ്ങത്തികളും അടിച്ചു പൊളിച്ച് ഇടുന്നുണ്ട്. ആക്ച്വലി ഞാൻ ഒരു നിശാര കമൻറ്റ് റിയാക്ഷൻ ചെയ്യാമെന്നുള്ളൊരു ഉദ്ദേശത്തിലല്ല ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. മറ്റ് ചില കാര്യങ്ങളും കൂടിയും ഈ ഇൻ്റർവ്യൂസുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കാനുണ്ട്. അതിലേക്ക് എത്താം. അതിനു മുമ്പ് ഈ പണ്ടാരം ഒന്ന് പറഞ്ഞ് തീർത്തോട്ടെ. അതായത് ഇപ്പൊ Nikhila Vimalന്റെ കേസെന്ന് മാത്രമല്ല, പൊതുവേ ഇപ്പോൾ നമ്മളെ ഒന്നും ബാധിക്കാത്ത കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ ഒന്നും ഇന്ന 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 ആൾക്കാർ കാരണമൊന്നും ഒരു തരത്തിലും ഒന്നും ബാധിക്കാൻ സാധ്യതയില്ല, ബാധിക്കില്ല. എങ്കിലും ചില ആൾക്കാർക്ക് ഇങ്ങനെ ചിലരെ കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുന്ന സമയത്ത് അവർക്ക് അഹങ്കാരമാണ്, ജാടയാണ്, അല്ലെങ്കിൽ അവർക്ക് ബാക്കിയുള്ളവരോട് പുച്ഛമാണ്, അല്ലെങ്കിൽ ഓ ഓ ഓ ഈ ഒരു തോട്ട് ഉണ്ടാവുന്നത് അവർക്ക് എന്തൊക്കെയൊക്കെ ഒരു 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 ഇൻസെക്യൂരിറ്റിയും അല്ലെങ്കിൽ ഒരു ഒരു കോംപ്ലക്സ് ഒക്കെ ഉള്ളത് കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ലൈക്ക് നമുക്കെന്തോ നമുക്ക് എന്തെങ്കിലും കുറവുണ്ടോ, അല്ലെങ്കിൽ നമ്മളെന്താണ് അവരുടെ അത്രയ്ക്കൊന്നും ഒന്നും ഇല്ലേ, ലൈക്ക് എന്തൊക്കെയോ ഒരു കൈൻഡ് ഓഫ് ഒരു കോംപ്ലക്സും ഒരു ഇൻസെക്യൂരിറ്റിയും. അപ്പോൾ ഇതിൽ നിന്നാണ് ബാക്കിയുള്ള ആൾക്കാരെ ഇങ്ങനെ ഇങ്ങനെ ശ്രദ്ധിക്കുന്ന സമയത്ത് അവര് അവരിങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ, അവരെന്തെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ, അവരുടെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ കാണുന്ന സമയത്ത് അവരിങ്ങനെ അഹങ്കാരിയാണ് ജാടയാണെന്നൊക്കെ വിലയിരുത്താൻ വേണ്ടിയിട്ട് തോന്നുന്നൊരു പ്രവണത ആക്ച്വലി ഉണ്ടാവുന്നത്. ഇത് എൻ്റെ ഒരു തോന്നലായിട്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ എൻ്റെ ഒരു മനസ്സിലാക്കലാണ് പറയുന്നത്. ചിലപ്പോൾ ഞാൻ പറഞ്ഞത് പൊട്ടത്തെറ്റായിരിക്കാം, ബട്ട് എൻ്റെ ഒരു മനസ്സിലാക്കൽ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. പണ്ട് ഈ പൃഥ്വിരാജിനെയും ആൾക്കാർ ഇങ്ങനെ അഹങ്കാരിയാണ് ജാടയാണെന്നൊക്കെയുള്ള രീതിയിൽ വിലയിരുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ഇപ്പൊ അന്ന് ഈ അഹങ്കാരിയാണ് ജാടയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ തന്നെ രാജുവേട്ടാ എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ പുറകെ നടക്കുന്ന ഒരു സാഹചര്യമൊക്കെ ആയി. പണ്ട് പുച്ഛിച്ചു, പക്ഷെ ആ പുച്ഛിച്ച ആൾക്കാർ തന്നെ ഇപ്പൊ ഇങ്ങനെ ആ ഒരു ലെവലിലേക്ക് ആക്കുന്നുണ്ട്. അപ്പൊ അങ്ങേരും ഇങ്ങനെ കുറച്ച് സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടൊക്കെ സംസാരിക്കുന്ന ഒരു ആളാണല്ലോ. പണ്ടത്തെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടു അറിയാൻ വേണ്ടി മറ്റേ ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടൊക്കെ ഭയങ്കര പവറായിട്ടൊക്കെ സംസാരിക്കുന്ന ഒരാളാണ്, വളരെ സീരിയസ് ആയിട്ട്, അതായത് ഷുഗർ കോട്ട് ചെയ്യാതെ ഇങ്ങനെ സോപ്പിട്ടിട്ടല്ലാത്തൊരു പരിപാടിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് പുള്ളി. അതുകൊണ്ട് പുള്ളിക്ക് ഇതൊക്കെ കേൾക്കേണ്ടി വന്നു. ഇപ്പൊ നിഖില വിമലിനും ചെറുതായിട്ടൊക്കെ ഒന്ന് കേട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ ഇന്റർവ്യൂവിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ nikhilavimal ആ ഒരു ഇന്റർവ്യൂവിൻ്റെ അകത്ത് nikhilavimal മാത്രമല്ല വേറെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ആ വന്നിരിക്കുന്ന ആങ്കറിനെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ ഇന്റർവ്യൂവിൻ്റെ അവസാനമാണ് അത് പ്രീ പ്ലാൻഡ് ആണ്, ആ ആങ്കർ തന്നെ ലൈക്ക് ഇതൊക്കെ പറഞ്ഞിട്ടൊക്കെ അവരിങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ചെയ്തൊരു പരിപാടിയാണെന്നുള്ളൊരു സംഭവം അവസാനമാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് നമുക്ക് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ തന്നെ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു ഒരു പരിപാടിയാണ്. പക്ഷേ ആ ഒരു ഇന്റർവ്യൂ തുടക്കം മുതൽ പകുതി വരെയൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെയാണ് കൂടുതലും അവരെ ചാട അഹങ്കാരം അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ടൊക്കെ നടക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, nikhilavimal ആള് അടിപൊളിയാണ്, സൂപ്പറാണ്, അവരുടെ ആറ്റിറ്റ്യൂഡൊക്കെ സൂപ്പറാണ്. അവർക്കൊരു അഹങ്കാരവുമില്ല, ഒരു ഒരു ജാടയുമില്ല. അവരൊരു ഇന്റർവ്യൂവിന് പോയി കുത്തിയിരിക്കുന്ന സമയത്ത് അവരോടൊരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് അവരോട് എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത്, ചോദിക്കുന്ന ആളുടെ നിലവാരം ചോദിക്കുന്ന ചോദ്യത്തിന്റെ നിലവാരത്തിനൊക്കെ അനുസരിച്ചിട്ടായിരിക്കും അവരുടെ മറുപടികൾ ആക്ച്വലി ഉണ്ടാവുക. ആ മറുപടികളൊക്കെ എനിക്ക് നല്ല രസകരമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ലൈക്ക് അടിപൊളിയല്ലേ, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലേ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അവർ റിയൽ ആയിട്ട് അവരെങ്ങനെയാണോ അങ്ങനെയാണ് അവർ നിൽക്കുന്നത്, അങ്ങനെ തന്നെയാണ് എല്ലാവരും നിൽക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് ഇതിപ്പോൾ ഒരു ഇന്റർവ്യൂവിന് പോയി കുത്തിയിരുന്നിട്ട് എന്താണ് പറയുക, ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഇങ്ങനെ പാവം ഈ സോക്കോൾഡ് പാവം ആൾക്കാരെ പോലെ ഇങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കേണ്ട ഒരാവശ്യമില്ല. ചിലപ്പോൾ അങ്ങനെ എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ ആയിരിക്കും ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കും എന്ന് പറയുന്നില്ല, ചില ആൾക്കാർക്കൊക്കെ ഇഷ്ടം. അപ്പം അങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊക്കി അടിച്ച് അങ്ങ് സംസാരിക്കും. നേരെ മറിച്ച് കുറച്ച് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് കുറച്ച് റിയൽ ആയിട്ടൊക്കെ ഉള്ള കാര്യം സംസാരിക്കുന്ന ആൾക്കാരെ കുറച്ച് ജാട അഹങ്കാരം എന്നൊക്കെയുള്ള രീതിയിൽ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത ഇവിടുത്തെ ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്.
ഞാനിപ്പോൾ ഈ ഒരു Nikhila Vimalന്റെ ആ ഒരു പർട്ടിക്കുലർ ഇന്റർവ്യൂവിനെ കുറിച്ച് മാത്രമൊന്നുമല്ല പറയുന്നത്. ലൈക്ക് ആ ഇന്റർവ്യൂവിൽ തന്നെ എനിക്ക് പേഴ്സണലി ഞാൻ ഇങ്ങനത്തെ കുറേ ട്രോളുകളും പരിപാടികളൊക്കെ വന്നു തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ആ പർട്ടിക്കുലർ ഇന്റർവ്യൂ ആക്ച്വലി കാണുന്നത്. എനിക്ക് സത്യത്തിൽ ആ ഇന്റർവ്യൂ എടുത്ത ആങ്കറിനോടും വലിയൊരു ഒരു ഇതൊന്നും തോന്നിയില്ല, ഓപ്പണായിട്ട് പറയാലോ. കാരണം ഓക്കെ, വളർന്നു വരുന്ന ആളായിരിക്കാം, വളർന്നു വരട്ടെ, സക്സസ്ഫുൾ ആവട്ടെ, ഞാൻ അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു, അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുന്നു, അടിപൊളി ആവട്ടെ. പക്ഷെ ഇങ്ങനെ ഊക്ക് വാങ്ങിയിട്ടും അല്ലെങ്കിൽ ചാനലിന് റീച്ച് കിട്ടാൻ, അല്ലെങ്കിൽ ആ particular channel already already reach ഉള്ളതാണ്, പക്ഷെ ഈ ആങ്കറിന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിരിക്കണ ഗസ്റ്റിനെയും കൊണ്ട് ചീത്ത വിളിപ്പിച്ചിട്ടും അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യിപ്പിച്ചിട്ടും ഒക്കെ ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഇത്തരത്തിലുള്ള ആളുകളിലേക്ക് ആൾക്ക് ആളുകളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതൊക്കെ വളരെ ശോകമായൊരു അവസ്ഥയാണ്, വളരെ ശോകമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഇത് കുറേ ആയിട്ടിപ്പോൾ ഇന്റർവ്യൂകളിലൊക്കെ കണ്ടുവരുന്നൊരു ഒരു കാഴ്ചയാണ്. വന്നിരിക്കുന്ന ആൾക്കാരെ എടോ എന്തെങ്കിലുമൊക്കെ ചോദിക്കുക, ആൾക്കാരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കുക, ആൾക്കാരുടെ നിന്ന് ചീത്ത കേട്ടാലും വിരോധമില്ല, റീച്ച് വരട്ടെ, തെറി കേട്ടാലും വിരോധമില്ല, റീച്ച് വരട്ടെ, ഇത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ പർട്ടിക്കുലർ ആങ്കറെ കുറിച്ചിട്ടോ ഈ പർട്ടിക്കുലർ ഇന്റർവ്യൂവിനെ കുറിച്ച് മാത്രമല്ല, ഇപ്പോൾ കുറേ ആയിട്ട് യൂട്യൂബിൻ്റെ അകത്ത് malayalamത്തിലുള്ള ഇന്റർവ്യൂ കൾച്ചറിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ വരുന്നതൊക്കെ ഈ ലെവലിലുള്ള ടീമുകളായി മാറുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ അതിനെ ഞാൻ കൺസിഡർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത്, കഴിവ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. കഴിവുള്ള ആൾക്കാർ കഴിവുള്ള ആൾക്കാർക്ക് വന്നിരിക്കുന്ന ഗസ്റ്റിനോട് വളരെ എൻഗേജിങ് ആയിട്ട് നല്ല നല്ല ചോദ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് ചോദിക്കാൻ വേണ്ടി പറ്റും. നല്ല നല്ല ചോദ്യങ്ങൾ ഉണ്ടാവുമ്പോൾ അത് ചോദിക്കാൻ വേണ്ടി പറ്റുമ്പോൾ നല്ല നല്ല കൃത്യമായ ഉത്തരങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത്തരത്തിലുള്ള രീതിയിൽ ഇന്റർവ്യൂസ് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ എന്റർടൈൻഡ് ആവില്ല എന്ന് ആരാണ് പറഞ്ഞത്? ഓഫ് കോഴ്സ് അത് കാണാൻ ആൾക്കാരുണ്ട്, ആൾക്കാർ എന്റർടൈൻഡ് ആവും, ആൾക്കാർ അടുത്ത ഇന്റർവ്യൂസിന് വേണ്ടി അടുത്ത ഗസ്റ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കും. എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടത്തരം ചോദിക്കുക, അല്ലെങ്കിൽ വന്നിരിക്കുന്ന ഗസ്റ്റിന്റെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ എന്താണ് മറ്റേ മറ്റവന്റെ പേരെന്താണ്, മറ്റേ വെറൈറ്റി മീഡിയയിലൊരു ചങ്ങാതി ഉണ്ട്, പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, ഒരുമാതിരി ചങ്ങാതിയാണത്. അവൻ വന്നിരിക്കുന്ന എല്ലാ ഗസ്റ്റിനോടും ഒരുമാതിരി തൊലിഞ്ഞ വൃത്തികെട്ട ചോദ്യങ്ങളാണ് ആക്ച്വലി ചോദിക്കുക. അതിപ്പോ പ്ലാൻഡ് ആണെങ്കിലും അല്ലെങ്കിലും, എടുത്തു പറയുന്നു, പ്ലാൻഡ് ആണെങ്കിലും അല്ലെങ്കിലും ഈ ചോദിക്കുന്നവനൊരു നിലവാരം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവണ്ടേ? അഗൈൻ I am repeating, എന്താ പറയുക, ഈ പ്ലാൻഡ് ആണെങ്കിലും പ്ലാൻഡ് അല്ലെങ്കിലും ഈ ചോദിക്കുന്നവന് ചോദിക്കുന്ന കാര്യം എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ബോധം ഉണ്ടാവില്ലേ? ചോദിക്കുന്നവന് ഒരു നിലവാരം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവില്ലേ? ഈ ചോദിക്കുന്ന സമയം ഇന്നാണ് നിന്റെ മറ്റേ ബിഗ് ബോസിന്റെ മനീഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവരുടെ അടുത്ത് ചോദിച്ച ചോദ്യമാണ്, എന്താണ് ഡോറ് മുട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ വല്ലതൊക്കെയാണോ അനുഭവം, അങ്ങനെ എന്തോ ഒരു എന്തോ ഒരു എന്തോ ഒരു മറ്റോടത്തൊരു ചോദ്യം കേട്ടോ. അത് കാണുമ്പോൾ നമ്മൾ തന്നെ ട്രിഗറായി പോകും. അപ്പൊ പിന്നെ ഊഹിക്കാലോ അവരുടെയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്തുള്ള ഒരു നിലവാരം നമുക്ക് ചിന്തിക്കാവുന്നുള്ളേ ഉള്ളൂ. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിക്കുക, അവരെ കൊണ്ട് അവർ വല്ല ചീത്തയാണ് തിരിച്ച് വിളിച്ച് പറയുന്നതെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ടൈറ്റിലാക്കുക അല്ലെങ്കിൽ ക്യാപ്ഷൻ ആക്കുക, അതൊരു എന്താണ് പറയുക റീച്ച് ഉണ്ടാക്കാനുള്ള ഒരു മെറ്റീരിയലായിട്ട് മാറ്റുക എന്ന് പറയുന്ന ഒരു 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 സംഭവം ഒരു ബാഡ് എക്സാമ്പിളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ലെവലിലാണ് ഇപ്പോൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ ഇന്റർവ്യൂസ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ അത്യാവശ്യം നല്ല റീച്ചും കിട്ടുന്നുണ്ട്. അടിയിൽ കുറെ ആൾക്കാർ വന്നിട്ട് ഈ പറഞ്ഞ ആങ്കറിനെ തെറിയൊക്കെ വിളിക്കുമായിരിക്കും. പക്ഷെ എന്താ പറയുക, അവർക്ക് റീച്ചാണ്. ഈ ഇന്റർവ്യൂ നടത്തുന്ന ആൾക്കാർക്ക് റീച്ചാണ് ആക്ച്വലി കിട്ടുന്നത്. അവരുടെ ഉദ്ദേശം അതാണ്, അത് അവർക്ക് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. സോ പാത്തറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്തറ്റിക്. ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ pearlemaaney എന്ന് പറയുന്ന ഒരു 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 വ്യക്തി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഒരു ഒരു ആങ്കറാണ് അവർ. അവരുടെ ഇന്റർവ്യൂസ്, pearlemaaneyയുടെ അവരുടെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു ചാനൽ, പക്ഷേ വ്യക്തിപരമല്ല, അവരുടെ ഒരു ഓൺ ചാനലുണ്ട്. ആ ചാനലിൻ്റെ അകത്ത് എന്താണ്, അവരും ഗസ്റ്റുകളെ വിളിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. അത് ക്വാളിറ്റി ഇന്റർവ്യൂ ആണ്, അടിപൊളി ഇന്റർവ്യൂ ആണ്. അതെന്താ സീരിയസ് ആയിട്ടുള്ള ഇന്റർവ്യൂ ആണോ, മസിൽ പിടിച്ചിട്ടുള്ള ഇന്റർവ്യൂ ആണോ? അല്ല, അവർ മസിൽ പിടിച്ചിട്ട് ഇരുന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ അല്ല അത്. അവരതിൻ്റെ അകത്ത് ചോ ചോദിക്കേണ്ടതായിട്ടുള്ള നില നിലവാരമുള്ള ചോദ്യങ്ങൾ ഗസ്റ്റിനോട് ചോദിക്കുന്നുണ്ട്, നിലവാരമുള്ള ഉത്തരങ്ങൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. അവിടെ ഈ മസിൽ പിടിച്ചിട്ടിരിക്കുന്നില്ല എന്നുള്ളൊരു മാത്രമേ ഉള്ളൂ. അവിടെ എന്റർടൈൻമെന്റിന് എന്റർടൈൻമെന്റ് ഉണ്ടാവുന്നുണ്ട്. എന്താണ് അതേപോലെ തന്നെ എന്താ പറയുക, ഫൺ എന്ന് പറഞ്ഞൊരു സംഭവം അവിടെ ആക്ച്വലി വർക്കാവുന്നുണ്ട്. ഫണ്ണും ഉണ്ട് അവിടെ, സീരിയസ് ആയിട്ടുള്ള ചോദ്യങ്ങളും ആക്ച്വലി ഉണ്ടാവുന്നുണ്ട്. അത് നല്ല രീതിയിൽ അവർ കൊണ്ടുപോകുന്നുണ്ട്. അതിനെയാണ് കഴിവ് എന്ന് പച്ച malayalam ത്തിൽ പറയുക. ഇംഗ്ലീഷിൽ ടാലന്റ് എന്ന് പറയും. കഴിവുള്ള ആൾക്കാർക്ക് എന്താ പറയുക, ഒരു ഇന്റർവ്യൂ നല്ല രീതിയിൽ തമാശ രൂപത്തിലും അല്ലെങ്കിൽ വളരെ എൻഗേജിങ് ആയിട്ടുള്ള രീതിയിലും അടിപൊളിയായിട്ടുള്ള രീതിയിലും ഒരു കഴിവുള്ള വ്യക്തിക്ക്, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, കഴിവുള്ള കഴിവുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് എന്റർടൈനിങ് ആയിട്ടുള്ള ലെവലിൽ ആളുകളെ എൻഗേജ് ചെയ്യിപ്പിച്ചുകൊണ്ട് ആൾക്കാരെ എന്താ പറയുക വളരെ ഹാപ്പി ആയിട്ട് ഇരുത്തി കാണിക്കാൻ കാണിപ്പിക്കാനുള്ളൊരു സെറ്റപ്പും അവരെ കൊണ്ട് കഴിവുണ്ടെങ്കിൽ പറ്റും. അങ്ങനെ തെളിയിച്ചിട്ടുള്ളതാണ് pearlemaaney. പിന്നെ വേറെ ഇവിടെ ഈ പറഞ്ഞ എന്താ പറയുക, ഈ അടുത്ത് ഞാൻ മറ്റേ ഒരു സിംഗർ ശിവാംഗി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു സിംഗർ, അവരെ നിങ്ങൾക്ക് അറിയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശിവാംഗി, അവരുടെയൊക്കെ ഇന്റർവ്യൂ മറ്റേ രജനീഷ് ചേട്ടൻ ഇന്റർവ്യൂ എടുത്തതാണ്. ആ ഇന്റർവ്യൂ ഒക്കെ എന്ത് രസമായിരുന്നു. അവിടെ ചോദിക്കുന്ന രജനീഷ് ചേട്ടനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളിയാണ് മൂപ്പരുടെ ഇന്റർവ്യൂസ് ഒക്കെ. ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ആണെങ്കിൽ അടിപൊളി ചോദ്യങ്ങൾ ചോദിക്കുന്നു, നിലവാരമുള്ള ചോ അതാണ് കഴിവ്. പ്രിപ്പയർ ചെയ്യുക, ഒരു ഗസ്റ്റ് വരുന്നതിന് മുമ്പ് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ വരുന്ന ആൾ ആളെ മനസ്സിലാക്കി അയാളുടെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കി അത് നിലവാരത്തോടു കൂടിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവ് അയാൾക്കും ഉണ്ട്. നമ്പർ ടു, പേളിക്ക് പേളി ഒന്ന്, പിന്നെ രജനീഷ് ചേട്ടൻ രണ്ട്. അയാളുടെ ഇന്റർവ്യൂസും അടിപൊളിയാണ്, അടിപൊളി ചോദ്യങ്ങൾ അടിപൊളി ഉത്തരങ്ങൾ അവിടെ ഉണ്ടാവും. പിന്നെ ക്യൂ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ, അവരെന്ത് നിലവാരത്തോടു കൂടിയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ ക്യൂ സ്റ്റുഡിയോന്റെ എന്താണ് പറയുക, ഓരോ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത്, അതായത് ഓരോ ആൾക്കാരുടെ സിനിമകൾ ഓരോ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് അവരുടെ ടീമിന്റെ ഇന്റർവ്യൂസും പരിപാടികളൊക്കെ ഇവരെടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ള ഇന്റർവ്യൂസ് ഇവരെടുക്കുന്ന സമയത്ത് ഞാൻ കാത്തിരിക്കും. കാരണം അവിടെ കുറച്ച് എന്താ പറയുക, വളരെ നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കേൾക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ചില, അല്ല മസാലയല്ല കേട്ടോ, അവരുടെ പേഴ്സണലായിട്ട് കുടുംബത്തിൽ പ്രസവിച്ചോ, ഇനി പ്രസവിക്കാൻ ഉദ്ദേശമുണ്ടോ, കുട്ടികൾ വേണ്ടേ, കല്യാണം വേണ്ടേ, അപ്പിയിടണ്ടേ, അപ്പിട്ടപ്പോ എത്ര കണ്ടി പോയി, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നുമല്ല. അല്ലാതെ ആളുകൾക്ക്, നിലവാരമുള്ള ആളുകൾക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള, അറിയാൻ ആഗ്രഹമുള്ള ചോദ്യങ്ങൾ ഉത്തരങ്ങൾ ആക്ച്വലി ഉണ്ട്. അത്തരത്തിലുള്ള ചോദ്യം ഉത്തരങ്ങൾ ക്യൂ സ്റ്റുഡിയോയിലുള്ള മനീഷേട്ടനാണെന്നുണ്ടെങ്കിലും ആ ചാനലിൽ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും കഴിവുള്ള വ്യക്തികളായതുകൊണ്ട് തന്നെ അവരെ കൊണ്ട് ആ ഒരു ചാനൽ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. അവർക്കും നിലവാരമുള്ളൊരു റീച്ച് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടുന്നുണ്ട്. മനസ്സിലായ? അപ്പൊ ഇവിടെ കഴിവുള്ള ഇന്റർവ്യൂ എടുക്കാൻ അറിയാവുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ട്, നിലവാരമുള്ള ആൾക്കാർ ആക്ച്വലി ഉണ്ട്. അപ്പൊ ഇവിടെ ചില ആൾക്കാർ ചോദിക്കും, എല്ലാവരും ഒരേപോലെ എടുക്കുമോ, എല്ലാവർക്കും ഒരേ രീതികളില്ല, എല്ലാവർക്കും പലതരത്തിലുള്ള രീതികളില്ലേ എന്ന് ചോദിക്കും. ഓഫ് കോഴ്സ് എല്ലാവർക്കും പലതരത്തിലുള്ള രീതികളുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അത് ഞാൻ നൂറ് ശതമാനം അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്, ഇവിടെ എന്താണ് പറയുക, നില നിലവാരം എന്ന് പറഞ്ഞൊരു സാധനം കീപ്പ് ചെയ്യാലോ. ആൾക്കാർ അവരവരുടേതായിട്ടുള്ള രീതിയിൽ ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്തോട്ടെ, എല്ലാം ചെയ്തോട്ടെ. പക്ഷേ റീച്ചിന് വേണ്ടി അല്ലെങ്കിൽ റീച്ചിന് വേണ്ടി മാത്രം നിലവാരമെല്ലാം മറന്ന് അവനവനെ തന്നെ തീട്ടത്തിന് തുല്യം കണ്ട് താഴേക്ക് ഇറങ്ങിച്ചെന്ന് വരുന്ന ഗസ്റ്റിൻ്റെ തെറി വാങ്ങിയാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട്, അത് പ്ലാൻഡ് ആണെങ്കിലും അല്ലെങ്കിലും ഗസ്റ്റിന് അറിഞ്ഞോണ്ടാണെങ്കിലും അല്ലെങ്കിലും അവരുടെ അടുത്ത് ഈ പറഞ്ഞ ഇത്തരത്തിലുള്ള ഒരുമാതിരി വളിഞ്ഞ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു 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 പ്രാക്ടീസ് ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ആക്ച്വലി ഉണ്ട്. അത് എന്റർടൈൻ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പരിപാടിയാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതൊന്നും തീരുമാനിക്കുന്നത് ഞാനല്ല, ഈ ചാനലിലെ ആൾക്കാരും ഈ ആങ്കർമാരും ഒക്കെ തന്നെയാണ്. ആയിക്കോട്ടെ, പക്ഷെ ഇതൊക്കെ കാണുന്ന എന്നല്ല, ഇതൊക്കെ ശ്രദ്ധയിൽപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വളരെ വളരെ മോശമാണ്, വളരെ വളരെ മോശമാണ്. ഇപ്പൊ പോകെ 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 ഇപ്പൊ യൂട്യൂബിൻ്റെ അകത്ത് എടുത്തു നോക്കൂ, ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ കൂടുതൽ കാണാൻ സാധിക്കുന്നുള്ളൂ. ഇത്തരത്തിലുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും തമ്പനയിലുകളും പരിപാടികളും മാത്രമായി മാറുന്നൊരു രീതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് ആക്ച്വലി. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങൾ പറ. ഞാനിപ്പോഴും പറഞ്ഞു കേട്ടോ, മറ്റേ നിഖില വിമലിന്റെ ആ ലേറ്റസ്റ്റ് ഇന്റർവ്യൂവിൽ ആ ആങ്കറിനെ മാത്രം പറഞ്ഞുകൊണ്ടല്ല കേട്ടോ, അയാളൊരു പാവം, ആ എന്താണ് പറയാ, അയാൾ പൊട്ട ചോദ്യമോ വൃത്തികെട്ട ചോദ്യമോ നിലവാരിൽ അങ്ങനെയൊന്നും ചോദിച്ചു എന്നല്ല കേട്ടോ ഞാൻ പറയണത്. അയാളുടെ കാര്യമല്ല, അയാളെ അയാൾ പ്രീ പ്ലാൻ ചെയ്തിട്ട് ആ ഇന്റർവ്യൂ ചെയ്തു. അത് ആ ഇന്റർവ്യൂവിന്റെ ഏറ്റവും അവസാനമാണ് ആക്ച്വലി ഇത് പ്ലാൻഡ് ആയിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞതെന്നുള്ളൊരു പരിപാടി മാത്രമാണ് ആ പർട്ടിക്കുലർ ഇന്റർവ്യൂവിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഞാൻ പറഞ്ഞ ഇവിടെ പൊതുവേ ഇന്റർവ്യൂ കൾച്ചറിനെ കുറിച്ചിട്ട് പറഞ്ഞതാണ്. അവിടെ കുറെ ആൾക്കാർ ആക്ച്വലി ഉണ്ട്. ഞാൻ ചില ആൾക്കാരുടെ മുഖമൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ അവരുടെ ഒന്നും പേര് പെട്ടെന്ന് വായിൽ വരാത്തതുകൊണ്ട് ഞാൻ മെൻഷൻ ചെയ്യാത്തതാണ്.
അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും കഴിവുണ്ടെങ്കിൽ, ഞാൻ വീണ്ടും പറയണു, കഴിവുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ അലമ്പത്തരം കാണിക്കാതെയും അലമ്പ് തൊലിഞ്ഞ നിലവാരമില്ലാത്ത വൃത്തികെട്ട വേട്ടാവളിയന്മാരെ പോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാതെ ഒരു ഗസ്റ്റ് വന്നിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഗസ്റ്റിനെ വിളിക്കുന്ന സമയത്ത് ആ ഗസ്റ്റിനെ കുറിച്ചിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി നടത്തി എന്താ പറയുക ചോദ്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് അത്തരത്തിലുള്ള നിലവാരം പുലർത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ എൻ്റർടൈൻമെൻ്റ് ആണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ട് എൻ്റർടൈനിങ് ആയിട്ടുള്ള രീതിയിലൊരു ഇൻ്റർവ്യൂ കഴിവുണ്ടെങ്കിൽ കൊണ്ടുപോകാനും സാധിക്കും. അതിനും ഒരു കഴിവ് വേണം. അപ്പം എൻ്റർടൈനിങ് ആക്കണമെന്നുണ്ടെങ്കിൽ ചിലർക്ക് എയ്റ്റീൻ പ്ലസ് ചോദ്യങ്ങൾ ഉണ്ടായേ പറ്റൂ, അല്ലെങ്കിൽ എന്താണ് പേഴ്സണൽ സോ പേഴ്സണൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായേ പറ്റൂ. എന്താ പറയുക, മറ്റേ ഈ പറഞ്ഞ ആദ്യം ഉമ്മ എപ്പോഴായിരുന്നു, എവിടെയൊക്കെയാണ് ടാറ്റു ഉള്ളത്, ഏത് ഭാഗത്താണ് ടാറ്റു ഉള്ളത്, ആ ടാറ്റു ഉള്ള ഭാഗത്തിന്റെ പേര് പറയൂ, പറയാൻ ധൈര്യമുണ്ടോ, എപ്പോഴാണ് കല്യാണം, എപ്പോഴാണ് കുട്ടി, എത്ര കുട്ടി വേണം, കുട്ടിക്ക് പേരെന്ത്, ഇത്തരത്തിലൊക്കെ ചോദിച്ചാലേ എന്താ പറയുക എന്റർടൈനിങ് ആവുള്ളൂ എന്ന് ചിന്തിക്കുന്ന കഴിവുകെട്ട ആൾക്കാർ ഉണ്ടല്ലോ. ആ കഴിവുകെട്ട ആൾക്കാരെ കുറിച്ച് മാത്രമാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത്. ഇനി അഥവാ കഴിവുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നിലവാരമില്ലായ്മ പരിപാടി മാറ്റി നിർത്തിയിട്ട് നല്ല രീതിക്ക് ഒന്ന് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ ഇങ്ങനെ പുറകെ നടന്നിട്ട് ഈ ക്രിറ്റിസിസം നടത്തുന്ന ഒരാളൊന്നുമല്ല. ഞാൻ ഇത്തരത്തിലുള്ള പരിപാടികൾ ശ്രദ്ധയിൽപ്പെട്ടു ഒരൊറ്റ തവണ സംസാരിക്കും, അത്രയേ ഉള്ളൂ. അതാണ് ഈ ഒരു വീഡിയോ. ഒരൊറ്റ തവണ സംസാരിക്കും. ക്രിറ്റിസിസത്തിനുള്ള റൈറ്റ്സ് ആക്ച്വലി ഉണ്ടല്ലോ, അത് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ വീഡിയോന് ഒരു റെലവൻസ് വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ജസ്റ്റ് ഇതൊന്ന് സംസാരിച്ചു പോയി എന്ന് മാത്രം. ഈ വീഡിയോന് തൊട്ട് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് സ്ട്രെസ്സുമായി ബന്ധപ്പെട്ടിട്ടൊരു പെൺകുട്ടി, ഇരുപത്താറ് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരണപ്പെട്ടു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ തൊട്ട് മുമ്പുള്ളത്. പറ്റിയാൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അത് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, അതൊന്ന് കാണൂ എന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. കാരണം നമുക്ക് ഈ മസാല കണ്ടന്റുകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരിപാടികളും മാത്രം പോരല്ലോ. നമുക്ക് ചില കാര്യങ്ങൾ ഇപ്പുറത്ത് പ്രൊഡക്റ്റീവായിട്ടും റെലവൻ്റായിട്ടും യൂസ്ഫുള്ളായിട്ടും ഇൻഫോർമേറ്റീവായിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. അല്ലെങ്കിൽ അത് കാണാനും ആൾക്കാരുണ്ടാവണ്ടേ. അപ്പോൾ that's it. ഞാനിത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. സോ that's it. ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. Bye bye. പിന്നെന്താണ്, ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? ആ, ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ.